ഹലോ ഗൈസ്, ഇന്ന് അമ്മേ ഹലോ പറഞ്ഞു. ഹലോ ഹായ് ഹായ് എന്ന് പറഞ്ഞു.
ഹലോ. ആ ഹായ് ഹലോ.
ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ അന്ന് ഇന്നെന്താ അമ്മ ഉണ്ടാക്കാൻ പോണത്?
ഇന്ന് ബീഫ് porkcurry വയ്ക്കാൻ പോവാ.
porkcurry വയ്ക്കാൻ പോവാം. അപ്പോൾ അമ്മ ഉണ്ടാക്കണ പോലെയാണ് അമ്മ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പോൾ അമ്മ ഓരോന്നും കാണിച്ച് തരും കേട്ടോ, പറഞ്ഞുതരും എന്താ ആദ്യം ചെയ്യാൻ പോകാന്നുള്ളത്. അപ്പോൾ പാത്രം വെച്ചിട്ടുണ്ട് അല്ലേ? ഇല്ലേ?
ആ പാത്രം വെച്ചിട്ടുണ്ട്.
പാത്രം വെച്ചിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടായി വന്നപ്പോൾ ഞങ്ങൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ എന്തൊക്കെയാണ് ഇതിൽ നുറുക്കി വെച്ചിരിക്കുന്നത് പറയാം നമുക്കല്ലേ.
ആ
അപ്പോൾ
പോർക്ക് മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതോടുകൂടി കായും വേറെ സെപ്പറേറ്റ് വേവിച്ചിട്ടുണ്ട്. സബോള അരിഞ്ഞ് വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില
വേപ്പില, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ചിട്ടില്ലേ, ഇരുപതല്ലി വെളുത്തുള്ളി.
ആ ചതച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. സവാള ഇട്ട് കൊടുക്കാൻ പോവുക.
നമ്മൾ സബോള വെളിച്ചെണ്ണയിലേക്ക്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സബോള ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ സബോള നന്നായിട്ട് വഴറ്റി കിട്ടണം അല്ലേ, ഒന്ന് കളറ് മാറി വരണ്ടേ.
ആ അത്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം അല്ലേ.
ആ കുറച്ച് ഉപ്പ്
ഉപ്പ് അപ്പോൾ വേഗം തന്നെ വാടി കിട്ടും അത്.
ചേർത്ത്.
പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും എല്ലാം കൂടി ഒരുമിച്ച് വേപ്പിലയും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ അത് ഒരുമിച്ചിട്ടാലും കുഴപ്പമില്ല. ആ സവാളയുടെ കൂടെ തന്നെ വാടി കിട്ടുമ്പോൾ അതിലേക്ക് ആ സ്മെല്ലൊക്കെ അതിലേക്ക് പിടിച്ച് കിട്ടും. വെളിച്ചെണ്ണ കുറച്ച് കുറവുണ്ട്, അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സബോള നന്നായിട്ട് കളർ വരണല്ലേ?
ആ ആ
ഇത് വാടാൻ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പം ഇത്തിരി വേപ്പില കുറവുണ്ടല്ലേ? അപ്പം അമ്മ വേപ്പില ഇട്ട് കൊടുത്തോ ഇട്ട് കൊടുത്തോ.
വേപ്പില ആ വേപ്പില ഇട്ടു.
നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് വാടി വരുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറേശ്ശെ ഇളക്കി കൊടുത്താൽ മതി.
തീ
പിന്നെ ഈ ഇതിങ്ങനെ തയ്യാറാക്കുന്നതേ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തത്, അമ്മയ്ക്ക് പറഞ്ഞത് ആരത്? അച്ഛനല്ലേ പറഞ്ഞത്.
ആ, അച്ഛനാണ് പറഞ്ഞത്.
അപ്പോൾ വീട്ടിലെ അച്ഛൻ തയ്യാറാക്കാനുള്ളതാണ് ആണ് കേട്ടോ. ഈ ഇങ്ങനെയാണ് അമ്മ പഠിച്ചത്ര അറിഞ്ഞത്. അപ്പം ഞങ്ങളെപ്പോൾ ചെല്ലുമ്പോഴും അമ്മ ബീഫ് അല്ല ബീഫല്ല പോർക്ക് പോർക്കെന്നാണ് പോർക്കിൻ്റെ കറിയാണ് കേട്ടോ. നമ്മൾ തെറ്റി പറഞ്ഞു ബീഫെന്നെ. അപ്പോൾ പോർക്ക് ഇതേപോലെ നമ്മൾ തയ്യാറാക്കാറുള്ളതേ. അപ്പോൾ നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ തയ്യാറാക്കുന്നത്. അപ്പം അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയില്ല. ചെയ്യുമ്പോൾ അമ്മ അങ്ങനെ ചെയ്ത് അതിലുള്ള അളവുകളൊക്കെ അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞു തന്നിട്ട് ഇത്ര ഇത്രയെന്ന് പറയാൻ അറിയില്ല. അപ്പോൾ ഒരു കയ്യളവൊക്കെയാണ് ആൾക്കുള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ചെടുക്കാനും എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് അപ്പോൾ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് പറഞ്ഞു തരാൻ അറിയാത്ത കാരണമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ കൂടുതൽ നമുക്ക് അറിയാൻ പറ്റും ഇല്ലമ്മ?
ആ അതെ.
അപ്പോൾ പോരല്ലേ ഇത്? ഇനി ആവണ്ടമ്മ?
ആ, ഒന്നുകൂടി ആവണം,
അപ്പം ഇനി നല്ല കളറ് ഒരു ആ അപ്പോൾ സവോളയുടെ ഈ വൈറ്റ് കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ഡാർക്ക് കളർ വരണം.
അല്ലെങ്കിൽ വെള്ള കളറായിട്ടിരിക്കും.
അപ്പോൾ സവോള നമ്മൾ എത്ര എണ്ണം ഇട്ടുണ്ടായിരുന്നു അമ്മ?
ആ, മൂന്ന് സവാള.
മൂന്ന് സവോള ഇട്ടുണ്ട്. മൂന്ന് സവോള ചെറുതാക്കി അരിഞ്ഞിട്ട് നടുവൊക്കെ അങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുള്ള മൂന്ന് സവോളയാണ് എടുത്തുള്ളത് കേട്ടോ. പച്ചമുളക് ഒരു എത്ര എണ്ണം? അഞ്ചാറെണ്ണം,
ആ ആ ഒരു എട്ട് സ എട്ട് പച്ചമുളക് ഇട്ടുണ്ട്.
എട്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്.
നമ്മൾ സബോള നന്നായിട്ട് ഡാർക്ക് കളറ് ആയാലേ അത്ര കറി നല്ല ഡാർക്ക് കളറിലായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ സബോള അങ്ങനെ വെളുത്ത് അല്ലെങ്കിൽ അത് മൂക്കുമ്പോൾ ടേസ്റ്റ് കുറയും. അല്ല, മൂത്തില്ലെങ്കിൽ ടേസ്റ്റ് കുറയും അല്ലേ? അപ്പോൾ നന്നായിട്ട് മൂത്തെടുക്കണം. അപ്പോൾ ദേ ഒരു മഞ്ഞ കളറൊക്കെ ഗോൾഡൻ കളറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആയി വരട്ടെ. ഇടാറായോ അമ്മ? മുളക് പൊടിയൊക്കെ ഇടാറായോ?
ഇല്ല, ആ ഒരു ഒന്നുകൂടി ആയിക്കോട്ടെ.
ഇടാറായോ? ഒന്നുകൂടി ഇത്തിരി കൂടി ആവട്ടെ അല്ലേ?
ആയിട്ടുണ്ട്. സൈഡിലേക്കൊക്കെ
ആവട്ടെ.
പൊടിയിടാം.
ഇനി നമുക്ക് ഇപ്പോൾ ഗോൾഡൻ കളറായിട്ടുണ്ട് ഇത്ര സവോളയൊക്കെ നന്നായി ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് ഓരോ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അല്ലേ ഇട്ട് കൊടുക്കാം. ഞാൻ ഇളക്കാം. അമ്മ ശരി. എത്ര ടീസ്പൂൺ? ആ അമ്മ ഇട്ട് നോക്കിക്കോ.
തീ കുറയ്ക്കാം. തീ ഒന്ന്
ഒരു ടീസ്പൂണ്, ഒന്നര ടീസ്പൂണാ,
അത് മതി.
രണ്ടര ടീസ്പൂൺ ഉണ്ടാവില്ലേ? ഇപ്പോൾ അത് മൂന്ന് ടീസ്പൂൺ അല്ലേ?
ആ, മൂന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് ഇളക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. അത് മല്ലിപ്പൊടി,
ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി.
മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി ഒരു രണ്ടര ടീസ്പൂൺ ആവും അല്ലേ?
ആ
മുളക് പൊടി അത്രയും മല്ലിപ്പൊടി ഇടണില്ല അല്ലേ?
ആ
മുളക് പൊടി കൂടുതലും മല്ലിപ്പൊടി കുറവാണ് കേട്ടോ.
ആ ഒരു അര ടീസ്പൂണ്
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
ഇത് നന്നായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഡാർക്ക് കളറ് ഇട്ടുണ്ട്.
വരുമ്പോൾ തക്കാളി ഇടാം.
ഇത് മൊരിഞ്ഞ് ഇതൊന്ന് പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ, അപ്പോൾ പൊടിയൊക്കെ ഇട്ടപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇനി ഇതോടുകൂടി
ഇനി തക്കാളി ഇടാമല്ലോ അമ്മ. എത്ര തക്കാളി അമ്മ ഇടണേ?
ആ തക്കാളി രണ്ട് തക്കാളി.
രണ്ട് രണ്ട് തക്കാളി. അപ്പോൾ രണ്ട് തക്കാളി കട്ട് ചെയ്തത് അമ്മ ഇട്ട് കൊടുക്കണ്ടേ. രണ്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് തക്കാളി നന്നായിട്ട് ഇതാവണല്ലേ? തീ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീ കുറച്ചേക്ക്.
തീ കുറയ്ക്കാം. അപ്പം അമ്മ.
നന്നായി വാടി കഴിഞ്ഞതിന് ശേഷം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ മസാലപ്പൊടി എപ്പോഴാടാ?
മസാലപ്പൊടി ഇടാൻ മസാലപ്പൊടി ഇപ്പോൾ ഇടാം.
ആ മസാലപ്പൊടി ഇപ്പോൾ ഇടാം. അപ്പം ഞാൻ അപ്പോൾ നമുക്ക് മസാലയുടെ അങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് കുറച്ചും കൂടി പെരുംജീരകമൊക്കെ ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. കറിയിൽപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇതിൽ. മസാല നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സബോളയും ഒക്കെ പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടിയും മസാലപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കണം.
ആ, അത് ഇതിട്ടായിട്ട് മതി.
അപ്പോൾ നമുക്ക് ആദ്യം ഇനിയിപ്പോൾ വേവിച്ച് വെച്ച പോർക്ക് അതിലിട്ട് കൊടുക്കാം. അപ്പം അതിട്ട് കൊടുത്തിട്ടുണ്ട്. കളറും നല്ല ഡാർക്ക് കളറൊക്കെ ഉണ്ട് അല്ലേ. ഇനി കായ നേന്ത്രക്കായ വേവിച്ച് വെച്ചതുണ്ടല്ലേ, അമ്മ ഇട്ടോളൂ കേട്ടോ.
കളറൊക്കെ ആയി, കളറൊക്കെ ആയി. ആ
നേന്ത്രക്കായ വെള്ളം അതിലുണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. അതതിൻ്റെ കൂടെ ഇത്തിരി വെള്ളമല്ലേ ഉള്ളൂ.
ആ ഇത്തിരി വെള്ളം. അപ്പോൾ ഈ കായ കഷ്ണമൊക്കെ ഇതിലിടാം.
അപ്പോൾ കായയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മസാലപ്പൊടി എപ്പോഴിടാമ്മ?
ആ മസാലപ്പൊടി ഇതൊന്ന് ഇതായിട്ട് പാകമാകുമ്പോൾ ആ കുരുമുളക് എരിവ് നോക്കിയിട്ട്.
കുരുമുളക് പൊടി എരിവ് നോക്കിയിട്ട് വേണമല്ലേ. കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കായയിൽ ഉപ്പിട്ടിട്ട് നമ്മൾ വേവിച്ചത്. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ ഉണ്ട്.
ആ
ലാസ്റ്റ് അവർ ഇറച്ചി വേവിക്കുമ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഉപ്പൊന്ന് തിളച്ച് റെഡിയായി വരുമ്പോഴാണ് നമുക്ക് ഉപ്പിൻ്റെ ഭാഗം അറിയുള്ളൂ അല്ലേ.
ആ ഉപ്പിട്ടു. ആ ആ ആ അതെ.
എന്നിട്ട് തന്നെ നോക്കിയിട്ട് നമുക്കിടാം. അതുമാതിരി കുരുമുളക് പൊടി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടി നോക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം അല്ലേ.
ആ അത് സ്വല്പം ഇട്ടാൽ മതി. ഇതിൻ്റെ എരിവ് നോക്കിയിട്ട്.
അപ്പോൾ ഇത് മസാല ഇപ്പോൾ ചേർത്ത് കൊടുക്കണോ?
ആ മസാല ഇപ്പോൾ ഇട്ടോ.
മസാല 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 ഇട്ടോളൂ.
മസാല ചേർക്കണം.
കുരുമുളക് പൊടി തരി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇപ്പം എരിവുണ്ട് നന്നായിട്ട്, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. കുരുമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അടി പിടിക്കുകയോ തീ കുറയ്ക്കുക.
ആ ഇളക്കി കൊടുക്കാം. അതിൻ്റെ തീ കുറയ്ക്കാം.
എന്നിട്ട് ഇതിൽ കിടന്നിട്ട് തന്നെ അത് പാകമായി വരണല്ലേ അല്ലേ,
ആ അതിൽ കിടന്ന് അത് പാകമായി ചാറൊക്കെ ഇതായിട്ട് റെഡിയായിട്ട് വരണം.
റെഡിയായിട്ട് വരണം. അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുമല്ലേ.
ആ
കായയിൽ നമ്മൾ ഈ എരിവൊക്കെ പിടിക്കണ്ടേ.
അപ്പോൾ പിടിക്കണ്ടേ. ആ അതെ.
അപ്പോൾ റെഡിയായി വരുമ്പോൾ നമുക്ക് ക്ലിയറായി കിട്ടും. ഇനി ലാസ്റ്റായിട്ട് അമ്മ വേപ്പിലയും മല്ലിയിലയും കൂടി മുകളിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതിലെ ഉപ്പും എരിവൊക്കെ ഒന്ന് എങ്ങനെയാണ് നോക്കുക, ഞമ്മ നോക്കൊക്കെ. ചൂടുണ്ട് കേട്ടോ. എരിവ് നേരത്തെ ഉണ്ടായിരുന്നു. ഇനി ഉപ്പ് നോക്കിയാൽ മതി. ഉപ്പിട്ട് കൊടുക്കണോ?
ഉപ്പും എരിവൊക്കെ ഇപ്പോൾ പാകമായിട്ടുണ്ട്.
ഉണ്ടല്ലേ, അപ്പം മതി.
ഇനി ഒന്നും ഇടേണ്ടി വരില്ല.
ആ വേണ്ട വേണ്ട, അപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ porkcurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി, നല്ല ചൂടാണ് കഴിക്കാനായിട്ട്. അപ്പോൾ കഴിക്കണമെന്നില്ല. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കിയതിന് ശേഷം അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ട അമ്മ? ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആ
ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ആ ആ
Bell button all bell button ഒന്ന് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും അല്ലേ അമ്മ?
ആ അതെ.
അതെല്ലാവരും കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം, വീണ്ടും കാണാം. ചാച്ച പറഞ്ഞമ്മ, ചാച്ച ബൈ.
ടാറ്റാ ബൈ.